നമസ്കാരം. സ്ത്രീകളുടെ മാത്രം തിരുവാതിര. നമുക്ക് നമ്മുടെ ഹൈന്ദവ സംസ്കാരം അനുസരിച്ച് നമുക്ക് സ്ത്രീകൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ളൊരു വ്രതമാണ് ഈ തിരുവാതിര വ്രതം. ഇന്നിപ്പോൾ അത്യാവശ്യം എല്ലാവരും അതിനെക്കുറിച്ച് അറിയാനും പഠിക്കാനും ഒക്കെ യൂട്യൂബിലൊക്കെ കണ്ടും കേട്ടും ഒക്കെ മനസ്സിലാക്കി തുടങ്ങി. ധനുമാസത്തിലെ തിരുവാതിര എന്ന് പറയുന്നത് സ്ത്രീകളുടെ മാത്രം തിരുവാതിരയാണ്. സ്ത്രീകൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. സ്ത്രീകളുടെ ഐശ്വര്യത്തിന് വേണ്ടി സ്ത്രീകൾ ഇത് ആഘോഷിക്കുന്നു എന്നുള്ളതാണ്. വ്രതവും പൂജയും ഒക്കെ നിർവഹിക്കുന്നത് തിരുവാതിര വളരെ വിശേഷമാണ്. തിരുവാതിര കളി, തിരുവാതിര നോയമ്പ് ഇതൊക്കെ അനുഷ്ഠിക്കുന്നത് ഒഴിച്ചാൽ ഒരു മഹിളാ ഉത്സവം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. മഹിളോത്സവം എന്ന് വേണമെങ്കിൽ തിരുവാതിരയെ നമുക്ക് പറയാം. ഇത് ഈ പറയുന്ന പുതിയ തലമുറയ്ക്ക് ഇത് അജ്ഞാതമാണ്. അപ്പം നമ്മൾ പഴയ ആളുകൾ, പഴമക്കാർ, അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ ഈ വരുന്ന തലമുറയ്ക്കും കൂടി ഇത് പകർന്നു കൊടുക്കുന്നത് നന്നായിരിക്കും. തിരുവാതിര എന്ന് പറയുന്നത് എന്താണ്? തിരുവാതിര ഒരു മഹിളോത്സവമാണ്. സ്ത്രീകൾ ധനുമാസത്തിൽ തിരുവാതിരയ്ക്ക് ആചരിക്കുന്നതാണ്. പണ്ടൊക്കെ തിരുവാതിര കളി, അതുപോലെ തന്നെ തിരുവാതിരയ്ക്ക് ഉണ്ടായിരുന്ന ആചാരങ്ങളൊന്നും ഇന്നില്ല. എങ്കിലും ഇതൊക്കെ നിലനിർത്തി പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നതും ഐശ്വര്യപ്രദമായിരിക്കും. ഐശ്വര്യപൂർണമായിട്ടുള്ളൊരു കുടുംബജീവിതത്തിന്, സാക്ഷാത്കാരത്തിന് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് ഈ തിരുവാതിര എന്ന് പറയുന്നത്. ഈ മഹിളോത്സവം തിരുവാതിര എന്ന് പറഞ്ഞാൽ കുടുംബ മൂല്യങ്ങൾ ഉയർത്തി കാണിക്കാനും അതുപോലെ തന്നെ കുടുംബത്തിൽ നന്മകളും പരസ്പരമുള്ള യോജിപ്പും ഒക്കെ കൂടുതലായിട്ട് വർദ്ധിച്ചു പോരുന്നത് ഈ തിരുവാതിരയിലൂടെയാണ്. തന്റെ ഭർത്താവിനോടുള്ള പ്രേമവും പ്രിയനോടുള്ള പ്രേമവും വിശ്വാസവും ഒക്കെ സ്ത്രീകളെ നിലനിർത്തുന്നത് ഈ തിരുവാതിര ഉത്സവത്തിലൂടെയും തിരുവാതിരയുടെ അനുഷ്ഠാനത്തിലൂടെയൊക്കെയാണ്. 108 മൃത്യുഞ്ജയ ഹോമം കഴിച്ചാലുണ്ടാകുന്ന ഫലമാണ് തിരുവാതിര നോയമ്പിലൂടെ ഉണ്ടാകുന്നതെന്നാണ് വിശ്വാസം. ആദ്യകാലത്തെ രേവതി നാൾ മുതൽ തിരുവാതിര വരെ സ്ത്രീകൾ അതിരാവിലെ എഴുന്നേറ്റ് കുളിപ്പിച്ച് തിരുവാതിര ആഘോഷിക്കുമായിരുന്നു. പിന്നീട് മകയിരം തിരുവാതിര നാളുകാരായി. പിന്നീട് വന്ന് വന്ന് അത് ചുരുങ്ങി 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 രേവതി തൊട്ടാണ് തുടങ്ങാറ്. പക്ഷെ ഇപ്പം ചുരുങ്ങി ചുരുങ്ങി മകയിരം മക്കൾക്ക് വേണ്ടി, തിരുവാതിര ഭർത്താവിന് വേണ്ടി, പുണർതം മകയിരം തിരുവാതിര പുണർതം, പുണർതം ആങ്ങളമാർക്ക് വേണ്ടി എന്ന് പറഞ്ഞ് 3 ദിവസമാണ് ഇപ്പം ആചരിക്കുന്നത്. പണ്ടങ്ങനെയല്ല. രേവതി നാൾ തൊട്ട് വ്രതം അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ അരിയാഹാരം ഉച്ചയ്ക്ക് ചിലപ്പോൾ കഴിക്കില്ല, മറിച്ച് വേറെ എന്തെങ്കിലും ഗോതമ്പ് അങ്ങനെയുള്ള ധാന്യാഹാരങ്ങളൊക്കെ കഴിക്കും. ചാമ, ഗോതമ്പ് ഇതൊക്കെ. അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് കരിക്ക് സേവിക്കും, കരിക്കിൻ വെള്ളം കരിക്ക് സേവിക്കും, ഇളനീര് സേവിക്കും. പിന്നെ അത്യാവശ്യം എന്തെങ്കിലും പുഴുക്കുകളൊക്കെ കഴിക്കും. രേവതി മുതൽ നമ്മൾ മത്സ്യമാംസാദികളോ മറ്റു ഭക്ഷണങ്ങളോ ഒന്നും കഴിക്കാതെ വ്രതമായിട്ട് തന്നെ ആചരിച്ചു പോരും. അങ്ങനെയാണ് തിരുവാതിര അവസാനിപ്പിക്കുന്നത്. ധനുമാസത്തിൽ തിരുവാതിര ഭഗവാന്റെ തിരുനാളാണ്, ഭഗവതിക്ക് തിരുനോമ്പാണ് എന്നൊക്കെയാണ് നമ്മളന്ന് പറയുന്നത്. ഒരു പാട്ട് തന്നെയുണ്ട്, ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തന്റെ തിരുനാളാണ്, ഭഗവതിക്കും തിരുനോമ്പാണ്, ഉണ്ണരുത് ഉറങ്ങരുത്, കുളിക്കണം പോൽ തുടിക്കണം പോൽ ആടണം പോൽ പാടണം പോൽ എന്നൊക്കെ പറഞ്ഞൊരു പാട്ട് തന്നെയുണ്ട് തിരുവാതിരയ്ക്ക്. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ പുതിയ തലമുറയിലെ പെൺകുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും അത് ആചരിച്ചില്ലെങ്കിൽ പോലും അതെന്താണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ നമ്മൾ ശ്രമിക്കുന്നത് നന്നായിരിക്കും.
ജലക്രീഡ പഴയ കാലത്ത് സമയനിശ്ചയം ഉണ്ടായിരുന്നു. 3 മണിക്കും 4 മണിക്കൊക്കെ കൂട്ടത്തോടെ സ്ത്രീകൾ പോയിട്ട് പുഴയിൽ പോയിട്ട് കുളത്തിലൊക്കെ പോയിട്ട് കുളിക്കുമായിരുന്നു. അമ്പലക്കുളത്തിലും അതുപോലെ തന്നെ പോയി കുളിച്ച് അവർ ജലക്രീഡ ചെയ്ത് വരുന്നു. തിരുവാതിര ആഘോഷവേളയിൽ ഊഞ്ഞാലാട്ടം പ്രധാനമാണ്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് പണ്ട് അരിയാഹാരം ഉപേക്ഷിച്ച് വ്രതം അനുഷ്ഠിക്കണം. മകയിരം ദിവസം എട്ടങ്ങാടി നമ്മൾ ചുട്ട് നിവേദിക്കണം. വ്രതത്തിന് പഴവും ഇളനീരും കൂവ പായസവുമാണ് നമ്മൾ വ്രതത്തിൻ്റെ അന്ന് കഴിക്കുക. കൂവനൂറിൽ ശർക്കരയും നാളികേരവും ചേർത്തുണ്ടാക്കുന്നതാണ് പായസം. എട്ടങ്ങാടി തയ്യാറാക്കുന്നതിന് നമ്മൾ കിഴങ്ങുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. കുറേ വീട്ടുകാർ, കുറേ സ്ത്രീകളെല്ലാവരും കൂടെ കൂടി ചേർന്ന് എട്ടങ്ങാടിയൊക്കെ ഉണ്ടാക്കും. അതിൽ ചേന, നനക്കിഴങ്ങ്, ചെറുകിഴങ്ങ്, ചെറുചേമ്പ്, വലിയ ചേമ്പ്, കൂർക്ക, മധുരക്കിഴങ്ങ് ഇങ്ങനെയുള്ള കിഴങ്ങുകളൊക്കെ ചുട്ടെടുത്ത് ശർക്കര പാവ് കാച്ചി നാളികേരവും പഴവും മറ്റും ചേർത്ത് യോജിപ്പിച്ചാണ് എട്ടങ്ങാടി ഉണ്ടാക്കുക. എന്നിട്ട് നമ്മൾ സ്ത്രീകളെല്ലാവരും അത് പങ്കിട്ട് കഴിക്കുകയും നമ്മുടെ വീട്ടിലുള്ളവർക്കത് പങ്കുവെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യും. എട്ടങ്ങാടി എന്ന് പറയുന്നത് ശിവനും പാർവതിക്കുമൊക്കെ ഏറ്റവും ഗണപതിക്കും ചന്ദ്രനും നിവേദിക്കും. അതിനുശേഷം പ്രസാദമായിട്ട് നമ്മൾ എല്ലാവർക്കും കൊടുക്കുകയും നമ്മൾ കഴിക്കുകയൊക്കെ ചെയ്യും. കന്യകമാരാണ് ഈ ചടങ്ങുകളിലെ മുഖ്യ പങ്കാളികൾ. 9 വയസ്സ് 10 വയസ്സ് വിവാഹം കഴിയാത്തവരൊക്കെയാണ് ഇതിലെ മുഖ്യ പങ്കാളികൾ. വീടിൻ്റെ നടുമുറ്റത്ത് നമ്മൾ അരിമാവ് കൊണ്ട് കോലം വരയ്ക്കും. അരിമാവ് കൊണ്ട് അണിഞ്ഞ് അമ്മിക്കുഴവ അർദ്ധനാരീശ്വരനായിട്ട് സങ്കല്പിച്ച് അമ്മിക്കുഴവ വയ്ക്കും. പാണപ്രതിഷ്ഠ നടത്തുന്ന പോലെ, പൂജാപ്രതിഷ്ഠയൊക്കെ നടത്തുന്ന പോലെ അമ്മിക്കുഴവ വയ്ക്കും അലങ്കരിച്ചിട്ട്. അടയ്ക്കാമണിയൻ എന്ന ചെടിയുടെ ഒരു ഇലയാണ് പൂജാ പുഷ്പമായിട്ട് നമ്മൾ എടുക്കുന്നത്. നാട്ടുമ്പുറത്ത് ഇതൊക്കെ ഇന്ന് കാണാറുള്ളൂ. നമ്മുടെ ഇവിടെയൊക്കെ ഇത് വളരെ അപൂർവമാണ്. ഇപ്പോഴത്തെ ടൗണിലും അതുപോലെ ഫ്ലാറ്റുകളിലൊന്നും ഇപ്പോൾ ഇതൊന്നും കാണാറില്ല. എങ്കിലും അന്യം നിന്ന് പോയ സംസ്കാരങ്ങളും ചടങ്ങുകളും ഒക്കെയാണ് ഇത് നമ്മളെ. എന്നിട്ട് സ്ത്രീകൾ ദശപുഷ്പം പറിച്ചു കൊണ്ടുവന്ന് ദശപുഷ്പം ചൂടി. ഇപ്പോൾ ദശപുഷ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയും മുല്ലപ്പൂ, റോസാപ്പൂ, താമര എന്നിങ്ങനെ പറയുന്നതാണ് ഇന്നത്തെ ദശപുഷ്പം. അതല്ല, ദശപുഷ്പം പറിച്ചു കൊണ്ടുവന്ന് അതൊക്കെ ചൂടുക. കൊടുവേലി പൂവാണ് ഉപയോഗിക്കേണ്ടത്. അതിനെ സ്വമായ നമ എന്ന് പറഞ്ഞ് മന്ത്രം ഉപയോഗിക്കുന്നുണ്ട്. തിരുവാതിര നാളെ ശിവക്ഷേത്ര ദർശനം ഉത്തമമാണ്. ഈ തരത്തിലൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തിരുവാതിരയായി. തിരുവാതിര നോൽക്കുന്നതും സുമംഗലികളെ അത് ആചരിക്കുന്നതും ആദ്യമായിട്ട് വിവാഹം കഴിഞ്ഞവരെ നമ്മൾ ഈ തിരുവാതിരയ്ക്ക് ഈ പറയുന്ന ദശപുഷ്പം ചൂടിക്കുന്നതും എട്ടങ്ങാടി കഴിക്കാനായിട്ട് നമ്മളെല്ലാവരും കൂടെ ഉണ്ടാക്കി എല്ലാവരും കൂടെ തിരുവാതിര ആഘോഷിക്കുന്നു. തിരുവാതിര കളി നടത്തുന്നതും തിരുവാതിരയ്ക്ക് ഉറക്കൊഴിക്കുന്നതും ഇതുമൊക്കെ വളരെ വിശേഷമാണ്. പിന്നെ വെറ്റില മുറുക്കുക, 108 വെറ്റില തിന്ന് മുറുക്കുന്നതുമൊക്കെ നമ്മളിതിൽ വിശേഷപ്പെട്ട ചടങ്ങാണ്. എന്തായാലും സ്ത്രീകളുടെ മാത്രം തിരുവാതിരയായ മഹിളോത്സവം എല്ലാ വർഷവും നമ്മൾ വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുക. വളർന്നു വരുന്ന തലമുറയ്ക്ക്, വളർന്നു വരുന്ന ഇന്നത്തെ തലമുറയ്ക്ക് അത് പറഞ്ഞു കൊടുക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുക.